സംസ്ഥാനത്തെ റവന്യൂ ഡിവിഷണൽ ഓഫീസുകളിലും ഡെപ്യൂട്ടി കളക്ടർ ഓഫീസുകളിലും വിജിലൻസിന്റെ മിന്നൽ പരിശോധനയിൽ കണ്ടെത്തിയത് വ്യാപക ക്രമക്കേട്. നെൽവയലുകളും തണ്ണീർത്തടങ്ങളും വ്യാപകമായി തരം മാറ്റാൻ RDO ഓഫീസുകളിൽ നടക്കുന്നത് വൻ അഴിമതി. RDO ഓഫീസുകൾ നിയന്ത്രിക്കുന്നത് ഭൂമാഫിയയും റിയൽ എസ്റ്റേറ്റ് ഏജന്റുമാരും. 69 ഓഫീസുകളിൽ നടത്തിയ മിന്നൽ പരിശോധനയിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുകയാണ്. ദിസ്ന, പരിശോധനയിൽ വ്യാപക ക്രമക്കേടാണ് തെളിഞ്ഞിരിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്?
ഈ ഓപ്പറേഷൻ ഹരിത കവചം എന്ന പേരിൽ സംസ്ഥാനത്തെ റവന്യൂ ഡിവിഷണൽ ഓഫീസുകളിലും ഡെപ്യൂട്ടി കളക്ടർ ഓഫീസുകളിലുമാണ് വിജിലൻസിന്റെ മിന്നൽ പരിശോധന നടന്നത്. ഇതിൽ 69 ഓഫീസുകളിൽ നടത്തിയ പരിശോധനയിലാണ് വ്യാപകമായ ക്രമക്കേട് കണ്ടെത്തിയത്. എന്തായാലും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട ഓഫീസ് സംവിധാനങ്ങളിലാണ് ഇത്തരത്തിലൊരു ക്രമക്കേട് കണ്ടെത്തിയിരിക്കുന്നത് എന്ന് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഈ നെൽവയലുകളും തണ്ണീർത്തടങ്ങളും വ്യാപകമായി തരംമാറ്റിയതിന്റെ ഉൾപ്പെടെയുള്ള രേഖകൾ കണ്ടെത്താൻ സാധിച്ചു എന്ന് തന്നെയാണ് വിജിലൻസ്. അതോടൊപ്പം തന്നെ RDO ഓഫീസുകളിലൊക്കെ തന്നെയും വ്യാപകമായ കൈക്കൂലി വാങ്ങുന്നതും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനമായും മൂവാറ്റുപുഴയിലൊക്കെ തന്നെയും ഒരു ഉദ്യോഗസ്ഥൻ വാങ്ങിയത് 4.59 ലക്ഷം രൂപ ആണ് എന്ന ഞെട്ടിക്കുന്ന കണക്കുകളും പുറത്തു വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ കളക്ടർ, ജില്ലാ കളക്ടറൊക്കെ തന്നെ നിരസിച്ച തരംമാറ്റം നടത്തി കൊടുക്കുന്നതിന് വേണ്ടി തളിപ്പറമ്പിലെല്ലാം RDOയുടെ അനുമതിയും ലഭിച്ചതായും ഈ രേഖകളിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഈ RDO ഓഫീസുകളിലും ഡെപ്യൂട്ടി കളക്ടർമാരുടെ ഓഫീസുകളിലുമാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ളൊരു ക്രമക്കേട് നടന്നിട്ടുള്ളത്. ഇത് ഭൂരിഭാഗവും നിയന്ത്രിക്കുന്നത് ഭൂമാഫിയയും റിയൽ എസ്റ്റേറ്റ് ഏജന്റുമാരും എന്ന ഒരു വെളിപ്പെടുത്തൽ കൂടി, അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ കൂടി ഈ മിന്നൽ വിജിലൻസ് പരിശോധനയിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. 69 ഓഫീസുകളിൽ നടത്തിയ പരിശോധനകളിലാണ് ഇത്തരത്തിൽ വ്യാപകമായ ക്രമക്കേടുകൾ കണ്ടെത്തിയത്. രാഗി.
ശരി ദിസ്ന, സംസ്ഥാനത്തെ റവന്യൂ ഡിവിഷണൽ ഓഫീസുകളിൽ ഡെപ്യൂട്ടി കളക്ടർ ഓഫീസുകളിലുമൊക്കെ വിജിലൻസിന്റെ മിന്നൽ പരിശോധന നടന്നു. ഈ പരിശോധനയിൽ വ്യാപക ക്രമക്കേട് കണ്ടെത്തി എന്നുള്ളതാണ്. ദിസ്ന സുരേഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് നൽകിയത്.